പ്രവാചകാനുരാഗത്തിൽ മനം നിറച്ച് വിശ്വാസികൾ തിങ്കളാഴ്ച നബിദിനം ആഘോഷിച്ചു. നബിദിനത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന പരിപാടികളാണ് വിവിധ ജമാഅത്ത് കമ്മിറ്റികളുടെയും മുസ്ലിം സംഘടനകളുടെയും നേതൃത്വത്തിൽ നടന്നത്. ചാരുമൂട് മേഖലയിൽ നബിദിനാഘോഷ യാത്രകളും നബിദിന സമ്മേളനങ്ങളും മദ്രസ വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങളും നടന്നു.
ചാരുമൂട് മേഖലയിലെ ആദിക്കാട്ടുകുളങ്ങര മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിന ഘോഷയാത്ര നടന്നു. മദ്രസ വിദ്യാർത്ഥികളും ജമാഅത്ത് അംഗങ്ങളുമടക്കം നൂറുകണക്കിന് പേർ പങ്കെടുത്തു. മദ്രസ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ദഫ്മുട്ട് ഘോഷയാത്രയ്ക്ക് മോടികൂട്ടി. ചീഫ് ഇമാം സൈനുലാബ്ദീൻ മഹ്ലരി, പ്രസിഡന്റ് സജീവ് പൈനമൂട്ടിൽ, secretary R Muhammad Rafeeq, vice president Sharaf Ali Baith, joint secretary J Sharif, treasurer Sajeev Rawther, Sharafuddin A Baiju, Shaji Makkanavil, Sameer Zubair, Zainuddin, Shafeeq N Aneesh, Thajudheen, Habeeb Habeeb, Hakeem Shah എന്നിവർ നേതൃത്വം നൽകി. താമരക്കുളം കല്ലൂർ പള്ളി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും നബിദിന ഘോഷയാത്ര സംഘടിപ്പിച്ചു. ജമാഅത്ത് അങ്കണത്തിൽ നിന്നും ആരംഭിച്ച് നാലുമുക്ക് താമരക്കുളം ജംഗ്ഷൻ വഴി തിരികെ പള്ളിയിൽ സമാപിച്ചു.
മികച്ചൊരു തക്ക വിളക്കൊളി മുക്കിയ മക്കനകക്കത് ശിക്ക ഹബീബുള്ളാ. സാരം എത്ത സുഖത്തര വെട്ടുപിടുത്ത പിടുത്ത വിടുത്തി അത്തര മത്തിര കത്തനരുളാരെ രണ്ടര തമ്മിൽ കണ്ടറിവാനും സാധിപ്പിച്ചിലാ വെച്ചുടലിച്ച കടിച്ചു കടച്ചു മുഷിച്ച് കരച്ചിൽ വെച്ചൊരു സുഖത്താലേ.
ജമാഅത്ത് പ്രസിഡന്റ് സജീവ് ഖാൻ, സെക്രട്ടറി ഷാജി വല്യത്ത്, ട്രഷറർ അൻസാരി പെർങ്കാമിള, ചീഫ് ഇമാം അസീസ് അഹമ്മദ് ബാഖവി, അസിസ്റ്റന്റ് ഇമാം നിജാമുദ്ദീൻ മൗലവി, treasurer Ansari Parankamila, vice president Majeed, joint secretary Nisar Chavadi, committee അംഗങ്ങളായ സൈനുദ്ദീൻ, നവാസ്, ഷെറീഫ്, സലാഹുദ്ദീൻ, നൈസാം, ഷെഫീഖ്, ഉപദേശക സമിതി അംഗങ്ങളായ വി എം മുസ്തഫ റാവുത്തർ, അബ്ദുൽ സലാം താത്തുണ്ടിൽ, അഷറഫ്, മുഹമ്മദ് സജീവ്, സലീം പറങ്കാവിള, ഷുഹൈബ് തുടങ്ങിയവർ നേതൃത്വം നൽകി. മേഖലയിലെ വിവിധ ജമാഅത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നബിദിന സമ്മേളനങ്ങളും സംഘടിപ്പിച്ചിരുന്നു. News bureau, Charummood.